വന്ന വഴി മറക്കരുത്, കുറച്ച് സിനിമയും കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം, നടിക്കെതിരെ V Sivankutty. ഇതിപ്പോൾ എന്താ സ്കീമെന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. സ്കൂൾ കലോത്സവത്തിന് അവതരണ ഗാനം പഠിപ്പിക്കാൻ വേണ്ടി ഒരു നടി, നടിയുടെ പേരൊന്നും V Sivankutty നമ്മുടെ എഡ്യൂക്കേഷണൽ മിനിസ്റ്റർ പറഞ്ഞിട്ടില്ല, പ്രതിഫലമായി അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. സ്കൂൾ കലോത്സവത്തിൻ്റെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ഈ പറഞ്ഞ അവതരണ ഗാനം. ഇത് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, ഇക്കൊല്ലം ഉണ്ട്. എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് മന്ത്, ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാൻ നാല് മുതലെങ്ങാണ്ടാണ് സ്കൂൾ കലോത്സവങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എന്താണെങ്കിലും അഞ്ച് ലക്ഷം രൂപ ചോദിച്ച നടി അഹങ്കാരിയാണ്, കേരളത്തോട് അഹങ്കാരം കാണിക്കുന്നു, അവരുടെ അഹങ്കാരം ഭയങ്കര വലുതാണ്. ഇതൊക്കെയാണ് V Sivankutty നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിൽ പറഞ്ഞത്. ആ പറഞ്ഞ ആ ഒരു സാധനം ഞാൻ അവിടെ കേൾപ്പിച്ചു തരാം.
ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. അഞ്ചു ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! പണത്തോടുള്ള ആർത്തി അവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാവും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയാണ് പേരുകേട്ട് സിനിമയിലൊക്കെ തന്നെ പോയത്. എന്നശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ നമ്മൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്.
സോ അതാണ് Sivankutty പറഞ്ഞത്. കേരളത്തോട് ഈ നടി കാണിച്ച അഹങ്കാരമാണ് ഈ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചത്. ഈ പ്രമുഖ നടി, പേരില്ലാത്ത അഹങ്കാരിയായ കേരളത്തിനോട് അഹങ്കാരം കാണിച്ച ഈ പ്രമുഖ നടി കേരള സ്കൂൾ കലോത്സവത്തിലൂടെ തന്നെ വളർന്നു വന്ന ഒരു നടിയാണ് എന്നൊരു ക്ലൂ മാത്രമാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. സി, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് Sivankutty റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കണ്ടത് ഉള്ളതുള്ള പോലെ പറയണത്, കുട്ടി കുട്ടികൾ പണമില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ പഠനയാത്ര നിഷേധിക്കരുത് എന്നുള്ളൊരു കാര്യത്തിൽ മൂപ്പര് നല്ല കിടലായിട്ടൊരു എഴുത്തൊക്കെ പോസ്റ്റൊക്കെ എഴുതിയിട്ടിരുന്നു. I T ഐകളിൽ മാസത്തിൽ രണ്ട് ദിവസം ആർദ്രവാവധി അങ്ങേര് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഈ ഒരു സംഗതി ഇപ്പം ഇതിൽ കുറേ പേരിങ്ങനെ അവരുടെ ഒപ്പീനിയൻസൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കലാ സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ഇതിൽ കുറേ പേര് പറയുന്നുണ്ട്. നൃത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കുറേ പേര് അവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് ഞാൻ പറയാം. ഇവർ ഹൂവർ, ഒരു എക്സ് വൈ സെഡ്, ആരാ ഏത് സിനിമാ നടിന്നൊന്നും നമുക്കറിയില്ല. ഇവരെ വിളിച്ചിട്ട് ഒരു കാര്യം കുട്ടികളെ പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവരൊരു നടിയാണ്, അവരതിൻ്റെ കൂട്ടത്തിൽ അവരൊരു ഡാൻസറുമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ ചെയ്യുന്നൊരു വർക്കിന് എനിക്ക് ഇത്ര രൂപയാണ് ഞാൻ വാങ്ങാറ് എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റും. ഓക്കെ, ചില സാഹചര്യത്തിൽ എനിക്കെന്ത് പറയാം, ഫ്രീ ആയിട്ട് ഞാൻ ചെയ്തു തരാം, അപ് ടു മീ അല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത് എൻ്റെ കോളാണ്. ഓക്കെ, ഫ്രീ ആയിട്ട് ചെയ്യണോ അതോ ഞാൻ ചെയ്യാൻ പോകുന്നൊരു ജോലിക്ക് എനിക്ക് ഇത്ര രൂപയാണെന്ന് പറയണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞൊരു ജോലിക്ക് ഇത്ര രൂപയാണ്. എന്തൊരു ജോലി ചെയ്യാനാണെങ്കിലും പ്രതിഫലം എത്രയാണ് എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം, നമ്മുടെ എഫേർട്ടാണ്. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഓക്കെ, കുട്ടികൾക്ക് വേണ്ടി ഈ പറഞ്ഞ ഡാൻസോ പാട്ടോ കലോത്സവത്തിന് വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ വിളിച്ച സമയത്ത് അതിൻ്റെ പിന്നിൽ എത്രത്തോളം എഫേർട്ടാണ് നടിയിടണമെന്നോ, ഇല്ല അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് എന്തൊക്കെ ചിലവുകൾ വരും എന്നുള്ളതോ, എന്താണ് അല്ലെങ്കിൽ അവർ ആ ഒരു പെർട്ടിക്കുലർ വർക്കിൽ നിന്ന് അവർ വാങ്ങുന്നത് എത്രയാണ് എന്നുള്ളതൊക്കെ ഈ നടി ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എന്താണെങ്കിലും ഇവിടെ പല സാഹചര്യങ്ങളിലായിട്ട് ഈ ഒരു ഗവൺമെൻറ് എസ്പെഷ്യലി എപ്പോഴും എന്താണ് പറയാറ്, ഒരാളുടെ തൊഴിലനുസരിച്ച് അയാൾക്ക് വേതനം കൊടുക്കണം എന്നുള്ളൊരു ക്ലെയിമുള്ള ഒരു ഗവൺമെൻറ്റും അങ്ങനത്തെ ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റുകാരും ആണല്ലോ ഇവിടെ അല്ലേ എല്ലാവരും. അപ്പോൾ ഒരു സ്ത്രീയായ ഒരു നടി അവർ ചെയ്യാൻ പോകുന്ന, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലിൽ അവരുടെ ഒരു എഫേർട്ട്, ആ എഫേർട്ടിൻ്റെ ഒരു കൂലിയല്ലേ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചത്. ഏ ഇവിടെ ഈ സർക്കാർ എന്തിനൊക്കെ വേണ്ടി പൈസ ചിലവാക്കുന്നുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തിനൊക്കെ വേണ്ടി ഒരു ബസ് വാങ്ങി അത് സൈഡാക്കി ഇല്ലേ, വല്ല കാര്യം ഉണ്ടായിരുന്നു? ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഖജനാവിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഈ കലോത്സവം പോലുള്ള എല്ലാ പരിപാടികളും നടത്താറ്. ഇന്ന് അത് മര്യാദയ്ക്ക് നടക്കുമോ? ഇല്ല. അവിടെ അടിയും തല്ലും കച്ചറിയും പരിപാടികളും ഒക്കെയാണ് നമുക്ക് പൊതുവേ കാണാൻ കഴിയുന്നത്. ഇക്കൊല്ലം അത്യാവശ്യം സീനുകളൊക്കെ ഉണ്ടായിട്ട് അതിനെക്കുറിച്ചുള്ള ന്യൂസും കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു സദസ്സ് നടത്തി കോടിക്കണക്കിന് രൂപ അല്ലേ അവിടെ ചിലവാക്കി. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ പലതും ഒന്നും വേണ്ട. ഒരു നാട്ടിലൊരു ബസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന വെയിറ്റിംഗ് ഷെഡിനടക്കം ഒന്നുമില്ല, നാല് കാലും പിന്നെ അതിൻ്റെ മുകളിലൊരു മറ്റേ ഷീറ്റും വിരിച്ചുള്ള ഒരു പരിപാടിക്ക് ഇറങ്ങി ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ എഴുതി വാങ്ങാറുണ്ട്, അല്ലെങ്കിൽ ചിലവാക്കിയെന്ന് പറയാറുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഓക്കെ, അവർ വളർന്നു വന്നത് സ്കൂൾ കലോത്സവങ്ങളിലൂടെ ആയിരിക്കാം, പക്ഷെ അതവരുടെ എഫേർട്ടല്ലേ. ആ സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവില്ലേ, ലക്ഷക്കണക്കിന് രൂപ മുടക്കി പഠിച്ചിട്ടാവുമല്ലോ ഈ ഗ്രേഡ് നേടാൻ വേണ്ടിയിട്ട് അവർ ഈ പറഞ്ഞ കലോത്സവത്തിൽ പങ്കെടുക്കുന്നതൊക്കെ. വെറുതെ പോയിട്ട് അങ്ങോട്ട് പങ്കെടുത്താൽ കിട്ടില്ലല്ലോ. ഡ്രസ്സിനടക്കം അവർക്ക് കാശ് ചിലവായിട്ടുണ്ടാവില്ല ആ ടൈമിൽ.
സംഗതി അതൊരു പ്ലാറ്റ്ഫോമാണ്, it's a very good platform. But ഞാൻ പറയുന്നത് അങ്ങനെ വന്ന ഒരാളാണ് എന്ന് കരുതി ഫ്രീ ആയിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കണം, ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അ- അത്രത്തോളം സ്നേഹം, അല്ലെങ്കിൽ അത്രത്തോളം കടപ്പാട്, അല്ലെങ്കിൽ അവർക്കതൊരു ഇത് വേണടേ. അവരിപ്പോൾ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. അവർ ചിന്തിക്കുന്നത് ഓക്കെ, എല്ലാം ഇവിടെ രാഷ്ട്രീയക്കാർ പൈസയാക്കുന്നുണ്ട്, അവർക്കതിലൂടെ എന്ത് ഫണ്ട് എഴുതി വാങ്ങുന്നുണ്ട്, അവരതങ്ങനെ മാറ്റുന്നുണ്ട്. അപ്പം പിന്നെ എന്തുകൊണ്ട് ഞാൻ ചെയ്തൊരു വർക്കിന് എനിക്ക് കാശ് ചോദിച്ചുകൂടാ എന്നുള്ള ചിന്താഗതിയിൽ അവർ ചോദിച്ചതാണെങ്കിലോ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് not this point, ഇതിനു മുമ്പ് ഇതേ സർക്കാരും ഇതേ ആളുകളും ആ നടിയെ വിളിച്ചിട്ട് വേറെ ഏതെങ്കിലും വേദികളിൽ ഫ്രീ ആയി കൊണ്ടുപോയപ്പോൾ അവർ പോയിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ, വല്ല ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വേറെ വല്ല പരിപാടിക്കൊക്കെ അവർ ഫ്രീ ആയിട്ട് പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു വർക്ക് റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ അവർക്ക് കാശ് ചോദിച്ചൂടെ? ചോദിക്കണതിൽ എന്താ തെറ്റുള്ളത്? ഇവിടെ അങ്ങനെയാണല്ലോ, ചെയ്ത പണിക്ക് കൂലി വേണം. ഇവിടെ നോക്കി നിൽക്കുന്ന നോക്കുകൂലി വാങ്ങുന്ന ടീംസ് ഉണ്ട് ഇല്ലേ? വെറും നോക്കുകൂലി, ഒരു പണി നോക്കൂലി വേണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ കലോത്സവത്തിലൂടെ വന്നു എന്ന് കരുതിയിട്ട് ലൈക്ക് അവരുടെ അധ്വാനത്തിന് വിലയില്ലാത്ത രീതിയിലല്ലേ ഇപ്പൊ ഇങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. അതൊരു വില കുറച്ച് കാണലായിട്ട് എനിക്ക് പേഴ്സണലി, നടിയുടെ പേരൊന്നും പറയണ്ട, ആരെ ഇപ്പൊ സി നടിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഞാനിപ്പോൾ കണ്ടേ നവ്യ നായരെ പോസ്റ്റിൻ്റെ അടിയിൽ പോയിട്ടൊക്കെ ചുമ്മാ ചൊറി കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. ഞാൻ നവ്യ നായരാണെന്നല്ല പറയുന്നത്, ബട്ട് സ്റ്റിൽ പേര് പറഞ്ഞില്ലെങ്കിലും പോലും പല വേദികളിലായിട്ട് നവ്യ നായരെ കണ്ടവരൊക്കെ ഉണ്ട്. സോ അവരെ വരെ ചിലപ്പോൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ പേര് പറഞ്ഞിട്ട് പോകണം. അല്ലെങ്കിൽ ഇതേപോലെ നാട്ടുകാർ അവിടെ ഇവിടെയും പോയിട്ട് പത്താളെ പോയി, ഇതിപ്പോൾ മറ്റേ ആശാശരത്തില്ലേ, അവർ വന്നിട്ട് പറയുന്നുണ്ട് അവർ വാങ്ങില്ല, അവർ മേടിച്ചിട്ടില്ല പ്രതിഫലം, അവർക്ക് അങ്ങനെ ചെയ്യാനാണ് അവർക്ക് താല്പര്യം എന്ന് അവർ പറയും. അപ്പോൾ അവരെന്തായി, ഞാനല്ല എന്നുള്ള രീതിയിലുള്ള സംഗതി അവരവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവർ പേഴ്സണലി പറയുന്നുണ്ട് ഞാനല്ല എന്നുള്ള രീതിയിൽ അവരത് പറഞ്ഞ് അവരാണ് ആദ്യമേ അവരതിന് റിയാക്ഷൻ കൊടുത്തു. ഇല്ലെങ്കിൽ അവർക്കെതിരെ എന്ത് പോവും? മന്ത്രിയോട് അല്ലെങ്കിൽ പറയണം കൃത്യമായിട്ട് ഇന്ന വ്യക്തി, അപ്പം പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, കാരണം ലൈക്ക് ഇത് വളരെ മോശമായി പോയി എന്നേ എനിക്ക് പേഴ്സണലി പറയാനുള്ളൂ. എന്തിനാണ് ഈ നടി അഞ്ച് ലക്ഷം ചോദിച്ചതിന് ഇത്രത്തോളം പൊട്ടാനുള്ളത് മന്ത്രിക്ക്? അവരവർ നമ്മുടെ ഇത് ഇത് ഇതിനൊരു അൺവാണ്ടഡ് കോൺട്രവേഴ്സിയിലേക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോയി ഇട- ഇടുന്ന പോലെ എനിക്ക് തോന്നി. രചനാ നാരായണൻകുട്ടീൻ്റെ ഒരു റിപ്ലൈ ഉണ്ട്. സിനിമാ നടിയായിട്ടുള്ള ആൾ നർത്തകി ആയതുകൊണ്ടാണല്ലോ പഠിക്കാൻ വിളിച്ചത്, പഠിപ്പിക്കാൻ വിളിച്ചത്. അവർ പ്രൊഫഷണലി വാങ്ങുന്ന പണമായിരിക്കാം അത്. ഇത് നൽകാൻ പറ്റില്ലെങ്കിൽ മറ്റൊരാളെ സമീപിക്കുക, അല്ലാതെ ആ പണം പറഞ്ഞു എന്നത് കൊണ്ട് അവരിലെ പ്രൊഫഷണലിസത്തെ തള്ളിക്കളയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കറക്റ്റ് കാര്യമല്ലേ? എനിക്കും ഫസ്റ്റ് കേട്ടപ്പോൾ ഇത് തന്നെയാണ് തോന്നി. അതായത് എന്ത് കാരണത്തിനാണ് ഇങ്ങേര് വന്നിട്ട് ഈ മറ്റേ ഉണ്ടയില്ല വെടി പൊട്ടിച്ചിട്ട് പോയെ?
ഏ ഇയാൾ ഇതാണ് ഇയാളുടെ അവസ്ഥ തോന്നുന്നത്. ഇനി പറയും സാമൂഹിക പ്രതിബദ്ധത, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഒരു സെലിബ്രിറ്റി ആവുമ്പോൾ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഒരു സെലിബ്രിറ്റി, അത് എസ്പെഷ്യലി ഒരു സിനിമ ഫെയിം ആവുന്ന സമയത്ത് അവർക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ ബാക്കി റെസ്പോൺസിബിലിറ്റീസ് ഇല്ലേ? സർക്കാർ വന്നിട്ട് എല്ലാ കൊല്ലവും എല്ലാ പ്രാവശ്യവും ഇതേമാതിരി ഓരോ പരിപാടികൾ വരുന്ന സമയത്ത് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചിട്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾ സ്കൂൾ കലോത്സവത്തിലൂടെ വന്ന ഒരാളാണ്, എല്ലാ കൊല്ലവും നിങ്ങളിത് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞാൽ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്ന പരിപാടിയാണ് ഇവിടെ. ഇനിയിപ്പോൾ സർക്കാർ കുട്ടികളെ കൊടുത്താലും കോസ്റ്റ്യൂം കൊടുത്താലും പഠിപ്പിക്കാൻ ടൈം അവർ എഫേർട്ട് എടുക്കില്ലേ? ആ എഫേർട്ടിന് അവർ കാണുന്ന വില അവർ പറഞ്ഞു അല്ലേ? സ്ത്രീയായിട്ടുള്ളൊരു വ്യക്തി അവരുള്ള അവരിടുന്നൊരു എഫേർട്ടിന് അവർ അവരുടെ വില പറഞ്ഞു. എന്താ പ്രശ്നം? നല്ല കാര്യമില്ല. അതിന് പകരം ഇത് മന്ത്രി ഓപ്പണായിട്ട് വന്നിട്ട് പേര് പോലും പറയാതെ ഉണ്ടയില്ല വെടി പൊട്ടിച്ച് നാട്ടുകാരിപ്പോൾ കാടടക്കി ആളെ തെരഞ്ഞു നടക്കുമ്പോൾ പലരിലേക്കും നീയാണോ നീയല്ലേ എന്നുള്ള ചോദ്യവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെല്ലാം. ഒന്നില്ലെങ്കിൽ പറയാതിരിക്കുക, അല്ലെങ്കിൽ പറയുമ്പോൾ കൃത്യമായിട്ടുള്ളപ്പോൾ ഞങ്ങൾ ഇത്ര കൊടുക്കാം, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്ര ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു, പക്ഷെ അത് പറ്റില്ല, അതിക്കും കൂടുതൽ അവർക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആളുകൾക്ക് തോന്നും ഓക്കെ സർക്കാർ ഇത്രയും ഓഫർ ചെയ്തിട്ട് അവർ അത്രയും വേണമെന്ന് പറയുകയാണല്ലോ. അങ്ങനെ ഇക്വേറ്റ് ചെയ്യാൻ പറ്റും ആളുകൾക്ക്. ഇത് അതൊന്നും അല്ലാതെ യുവ നടി മറ്റേ ലേഡി സൂപ്പർ സ്റ്റാർ അങ്ങേ ഇങ്ങേ എന്നൊക്കെ പറഞ്ഞു വന്നിരുന്ന് അഞ്ച് ലക്ഷം ചോദിച്ചു എന്നൊക്കെ. ഇത് പലർക്കും കാവ്യാമാധവൻ അങ്ങനെ വന്നതാണ്, നവ്യ നായർ അങ്ങനെ വന്നതാണ്, I think Manju Warrier ഉണ്ട് തോന്നുന്നു എനിക്ക്. അങ്ങനെ കുറേ പേര് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ സ്കൂൾ കലോത്സവത്തിൽ നിന്നൊക്കെ സിനിമയിലേക്ക് വന്നിട്ടുള്ള ആളുകൾ. പലരിലേക്കും ചോദ്യങ്ങൾ പോകും. ഓക്കെ, ഇങ്ങനത്തെ ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുമ്പോൾ ആലോചിക്കുക. അതും ഇതൊരു തീരെ എനിക്ക് തോന്നിയില്ല. ഇത് ഒഴിവാക്കി വിടുക. അതായത് അവരവരെ റേറ്റ് പറയുമ്പോൾ നിങ്ങൾക്ക് പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ സർക്കാർ അത് ഒഴിവാക്കിയിട്ട് അടുത്ത ആളെടുത്ത് പോകണം. ഓക്കെ, ഇപ്പം ഈ പ്രശസ്ത നടി തന്നെ പഠിപ്പിക്കണം എന്നുള്ളതിൻ്റെ ആവശ്യം എന്താ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഡാൻസ് ഫോം പ്രശസ്ത നടി തന്നെ പഠിപ്പിക്കണമെന്നുണ്ടോ? വേറെ ഡാൻസ് പ്രൊഫഷനായിട്ട് എടുത്ത് സിനിമയിലൊന്നും വരാതെ ആ പ്രൊഫഷൻ കൊണ്ട് നടക്കുന്ന എത്ര പേരുണ്ട്? അവർ പഠിപ്പിച്ചാൽ പോരെ? അപ്പം അവിടെ സർക്കാരിനൊരു പി ആർ വേണം, മനസ്സിലായോ? സ്കൂൾ കലോത്സവത്തിൽ ഇന്ന പ്രശസ്ത നടി പഠിപ്പിച്ച ഡാൻസാണ് സ്വാഗതഗാനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സർക്കാർ ഇവിടെ പ്രസൻറ്റ് ചെയ്തത്. അപ്പം അതിലൂടെ സർക്കാരിന് കിട്ടാവുന്ന ഒരു മൈലേജ്, അതിനവർ അഞ്ച് ലക്ഷം രൂപ പറഞ്ഞാൽ അതിന് എന്താ തെറ്റെന്ന് എനിക്കറിയില്ല. അതിന് മന്ത്രി ഇത്രത്തോളം കലി തുള്ളാൻ മാത്രം എന്തിരിക്കുന്നു എന്നുള്ളതാണ്. ഭാഗ്യം ബെഞ്ചൊന്നും മുൻ മുന്നിൽ കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ആയിരം മോള് കയറി നിന്ന് കലി തുള്ളിയിട്ടുണ്ടാവും.